പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നമ്മുടെ പ്രതിഭ ജീവിതത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. ജീവിതത്തിൽ അവൾ രക്ഷപ്പെടുകയില്ല എന്നുള്ള പ്രതീക്ഷകളാണ് ഡോക്ടർമാരാദ്യം പറഞ്ഞത്. എങ്കിലും പ്രതിഭയുടെ അപ്രതീക്ഷിതമായ മടങ്ങിവരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കുന്ന പ്രതിഭ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയും ഇനിയൊരിക്കലും തൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള തിരിച്ചടികൾ ഉണ്ടാവുകയില്ല എന്ന് മല്ലികയ്ക്ക് വാക്ക് നൽകുകയും ചെയ്യുന്നു. മാത്രവുമല്ല, മല്ലികയുമായുള്ള എല്ലാവിധ പ്രശ്നങ്ങളും താൻ അവസാനിപ്പിക്കുകയാണ് എന്നും ഒരുമിച്ച് ഇനി മുന്നോട്ട് പോകാം എന്നുള്ള കാര്യവും നമ്മുടെ പ്രതിഭ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ മല്ലിക. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു മല്ലിക. മല്ലികയും അതുപോലെ തന്നെ പ്രതിഭയും ഒന്നിച്ചു എന്നുള്ള വാർത്ത ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് റസിയയെ ആകെ ഞെട്ടിച്ച് കളയുന്നു. Do like, share and subscribe.